ഒരുപക്ഷെ ലോകത്തിൻ്റെ സുഖങ്ങളും വസ്തുക്കളും കൂടുമ്പോൾ ഒന്ന് നഷ്ടപ്പെടും, നമുക്ക് വിശുദ്ധി നഷ്ടപ്പെടും. ദൈവത്തിന് മുമ്പിൽ നിൽക്കാൻ വേണ്ട വസ്ത്രമേത്? വിശുദ്ധി. നാളെ മരിച്ചാൽ ദൈവത്തിന് മുമ്പിൽ നിൽക്കാൻ വേണ്ട വസ്ത്രം വിശുദ്ധിയാകുന്ന വസ്ത്രം. ബൈബിൾ എഴുതി വചനം കേൾക്കണം. അതാണ്, അതായത് സത്യത്തിന് നേരെ ചെവിയടച്ച് കെട്ടുകഥകളിലേക്ക് പോകുന്നൊരു തലമുറയാണിത്. സൂക്ഷിച്ചുകൊള്ളുക, അപകടം പറ്റിയിട്ടുണ്ട്. ഞാനീ പ്രസംഗിക്കുമ്പോൾ നാളെ ഇതെല്ലാവരും ഉൾക്കൊള്ളണമെന്നൊന്നും എനിക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ദൈവവചനമാണ് സത്യമെന്ന് എനിക്കറിയാം. ഹെബ്രായ ലേഖനം 12:14-15 വചനമുണ്ട്. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല എന്ന് അസന്നിഗ്ധ എഴുതി വെച്ചിട്ടുണ്ട്. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാൻ സാധ്യമല്ല. കാശുണ്ടെങ്കിൽ നമുക്ക് ലോകം മുഴുവൻ പോയി കാണാൻ പറ്റും. എവിടെ ഒരു കാശ് ഉണ്ടെങ്കിൽ എല്ലായിടത്തും പോയി കാണാൻ പറ്റില്ലേ? ഇന്നടത്ത് പോകാം, ഇന്ന പൊസിഷനിൽ പോകാം, ആ പരിപാടിക്ക് ഈ പരിപാടിക്ക് പോകാം, ഇന്ന വസ്ത്രം മേടിക്കാം, ഇന്ന വീട് മേടിക്കാം, ഇന്ന സ്ഥല രാജ്യങ്ങളിൽ പോകാം, ഫ്ലൈറ്റിൽ ഇന്നടത്ത് യാത്ര ചെയ്യാം, അവിടെ പോയി എവിടെയെങ്കിലും കാശുണ്ടേ പറ്റും. കാശുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ കാര്യം ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ദൈവത്തെ കാണാൻ കാശുകൊണ്ട് പോയി നടക്കത്തില്ല. ദൈവത്തെ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ വിശുദ്ധി വേണം.